തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിദ്വേഷ പ്രസംഗം നടത്തിയ എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദിനെതിരെ കേസെടുത്ത് പോലീസ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തും വിധം പ്രസംഗിച്ചെന്ന പരാതിയിലാണ് കേസെടുത്തത്.
നേതാവാണ് രാഘവേട്ടൻ. നമുക്ക് മനസ്സിലാവണം, ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയൊരു തെരഞ്ഞെടുപ്പാണ്. എത്രയോ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കണം എന്നുകൊണ്ടാണ് നമുക്ക് അവിടെ കേന്ദ്രത്തിൽ നമ്മൾ ശക്തമായിട്ട് തിരിച്ചു വരുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഫാസിസത്തിന്റെ എതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദി തിരിച്ചു വന്നാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളെ ജനാധിപത്യം തീർന്നു, ഞങ്ങളെ ഭരണഘടന തീർന്നു. അവര് നേതാവ് തന്നെയാ പറഞ്ഞത്, അനന്ത്കുമാർ ഹെഗഡെയും പറഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തിരിച്ചു വന്നാൽ നാനൂറ്, ഞങ്ങൾക്ക് നാനൂറിലധികം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭരണഘടന ഞങ്ങൾ മാറ്റും, ഞങ്ങൾ മാറ്റും, പല കാര്യങ്ങളും മാറ്റും. മതേതരത്വം ഉണ്ടാവൂല ഇനി. ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, പള്ളി മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യാനി പള്ളിയായാലും അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവൂല. നമുക്കറിയാം ഇപ്പം എന്തെല്ലാം നടക്കുന്നത് ഉത്തരഭാരതത്തിൽ, ഗ്യാൻവാപിയുടെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം.
തിരുവനന്തപുരം സ്വദേശി അരുൺജിത്തിന്റെ പരാതിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ പറയുമ്പോൾ കേസെടുക്കാൻ kerala പോലീസിന് എന്താണ് തിടുക്കമെന്ന് ഷമാ മുഹമ്മദിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ഘട്ടമായതിനാൽ പോലീസിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിന് പരിമിതിയുണ്ടെന്നും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഷമാ മുഹമ്മദ് നടത്തിയ പ്രസംഗം മതസ്പർദ്ധ വളർത്തുന്നതാണെന്ന് കാട്ടിയാണ് തിരുവനന്തപുരം സ്വദേശി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഷമാ മുഹമ്മദിനെതിരെ കേസെടുത്തത്. കലാപാഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട്ടെ പ്രസംഗം ഷമ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ നൽകിയിരിക്കുന്ന ഒരു മിനിറ്റ് ഒൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള പ്രസംഗത്തിന്റെ വീഡിയോയിലാണ് ഗ്യാൻവാപി പള്ളിയുടെ കാര്യം ഉദ്ധരിച്ച് ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയതിനാൽ ക്രിസ്ത്യൻ മുസ്ലിം ആരാധനാലയങ്ങളുടെ നിലനിൽപ്പ് ഭീഷണിയിലാകുമെന്ന തരത്തിലുള്ള വാക്കുകളാണ് ഉണ്ടായിരുന്നത്. ഇതാണ് കേസിലേക്ക് നയിച്ചത്. സി പി എം നേതാക്കൾ പറയുന്ന കാര്യം തന്നെയാണ് താനും പറഞ്ഞതെന്നും കേസ് കണ്ടു പേടിക്കില്ലെന്നും ഷമാ മുഹമ്മദ് പറഞ്ഞു. ഇത് ഫാസിസത്തിനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദി തിരിച്ചു വന്നാൽ ജനാധിപത്യം തീർന്നു, ഭരണഘടന തീർന്നു, മതേതരത്വം പിന്നീട് ഉണ്ടാവില്ല, മുസ്ലിം ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടാവില്ല എന്നായിരുന്നു ഷമയുടെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ പരിഹസിച്ച് പോസ്റ്റിട്ടയാൾക്കെതിരെ തിരുവനന്തപുരം പോലീസ് കേസെടുത്തിരുന്നു. ഇത് B J P C P M ബന്ധത്തിന്റെ തെളിവാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുകയും വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ പോലീസിൽ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലെന്നായിരുന്നു ഈ രണ്ട് കേസുകളെക്കുറിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം.